എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് ശ്രീപാർവതിയെക്കുറിച്ചും കൂളിവാകയെക്കുറിച്ചുമാണ്. ശ്രീപാർവതിയും കൂളിവാകയും എന്താണ് ബന്ധം? ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണണം. എങ്കിൽ നിങ്ങൾക്ക് എന്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
കൂളിവാക കൈലാസത്തിൽ ശ്രീപാർവതിയുടെ സഖിയായിരുന്നു. കൈലാസ കുടുംബം പരിപാലിക്കുകയും ശ്രീപാർവതിയെ നീരാട്ടിന് കൊണ്ടുപോവുകയും അണിഞ്ഞൊരുക്കുകയും സന്താനങ്ങളെ നോക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഏർപ്പെട്ട് ശ്രീപാർവതിയുടെ ഇഷ്ട സഖിയായി മാറിയ വ്യക്തിയാണ് കൂളിവാക. അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് കൂളിവാക ഉണ്ണി ഗണപതിയുടെ കരച്ചിൽ കേൾക്കാൻ ഇടയായി. അങ്ങനെ ശ്രീപാർവതിയുടെ പള്ളിയറയിലെത്തുകയും കയ്യും കാലിട്ടടിക്കുന്ന ഉണ്ണി ഗണപതിയെ കാണാൻ ഇടാവുകയും ചെയ്തു. അങ്ങനെ കൂളിവാക ഓടിപ്പോയി ആ കുഞ്ഞിനെ, ഉണ്ണിഗണപതിയെ എടുത്ത് മടിയിലിരുത്തി മാറോട് ചേർത്തി കൂളിവാകയുടെ മാറ് മുല, അതായത് ഉണ്ണിഗണപതിയുടെ വായയിലേക്ക് വെച്ചു കൊടുത്തു. ആ ബാലൻ തന്റെ അമ്മയുടെ മാറ് നുകരുന്നത് പോലെ നുകരുകയും ഒരു കൈ കൊണ്ട് മാറ് പിടിക്കുകയും മറു കൈ കൊണ്ട് അമ്മയുടെ അലങ്കനം ചെയ്യുകയും ഇരുന്ന് പാല് കുടിക്കുന്നതായി കണ്ട് ശ്രീപാർവതി വരികയും ചെയ്തു. ശ്രീപാർവതിക്ക് അത് ഒട്ടും സഹിച്ചില്ല. തന്റെ കുഞ്ഞിനെ തന്റെ സഖിയായ ഒരുവൾ പാലൂട്ടുന്നത് കണ്ട് ശ്രീപാർവതി കോപിഷ്ഠയായി. എന്താണ് നീ കാട്ടുന്നത് എന്ന് ഉച്ചത്തിൽ ചോദിച്ചു. കൂളിവാക ഞെട്ടിയെഴുന്നേറ്റു. ഉണ്ണിഗണപതിയെ മെത്തയിൽ കിടത്തി ശ്രീപാർവതിയുടെ മുന്നിൽ കൈകൾ കൂപ്പി നിന്നു. ക്ഷമിക്കണം ദേവി, ഉണ്ണി കരയുന്നത് കണ്ടപ്പോൾ ഭഗവതിയെ ഇവിടെ ഒന്നും കണ്ടില്ല, ഞാൻ കുറേ അന്വേഷിച്ചു. അപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഞാൻ ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കണമെന്ന് കൂളിവാക ശ്രീപാർവതിയോട് അപേക്ഷിച്ചു. പക്ഷേ അതൊന്നും ചെവി കൊള്ളാൻ ശ്രീപാർവതി തയ്യാറായില്ല. ശ്രീപാർവതി അവളെ ശപിച്ചു. അടുത്ത ജന്മത്തിൽ നീ ചണ്ടാള സ്ത്രീയായി മാറട്ടെ എന്ന് ശാപമേൽകി. അരുത് ദേവി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ശാപമോക്ഷം നൽകണം എന്ന് പറഞ്ഞു. പരമേശ്വരന്റെ കുഞ്ഞിന് മുലപ്പാലൂട്ടാൻ ആഗ്രഹിച്ച നീയെ അടുത്ത ജന്മത്തിൽ ഭഗവാന്റെ ഒരു കുഞ്ഞിനെ വളർത്തുവാനും പരിപാലിക്കാനും മുലയൂട്ടാനുള്ള സൗഭാഗ്യം നിനക്ക് വന്നു ചേരുന്നുവോ അപ്പോൾ നിങ്ങൾക്ക് മോക്ഷം ലഭിക്കുന്നതാണെന്ന് ശ്രീപാർവതി അരുളി ചെയ്തു. അപ്രകാരം ശ്രീ പാർവതി ദേവിയുടെ പ്രിയസഖി ചണ്ടാളക്കുലത്തിൽ ജനിക്കുകയും കൂളിവാക എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അടുത്തത് കൂളിവാകയിൽ വിഷ്ണുമായ പറക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഭഗവാൻ എങ്ങനെ കൂളിവാകയെ കണ്ടെത്തുന്നു, കൂളിവാക എവിടെയാ ജനിച്ചു, ഇതിനെല്ലാം കുറിച്ചിട്ടാണ് അടുത്ത വീഡിയോ. അപ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗം കാണുക. പുതിയൊരു വീഡിയോയായി വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.